ഉയർത്തിയിടും ഞാൻ എന്റെ കൺകൾ, തുണയാരുളും വൻഗിരി. ഉയർത്തിയിടും ഞാൻ എന്റെ കൺകൾ, തുണയാരുളും വൻഗിരി. എൻ സഹായം വാനം ഭൂമി അഖിലം വാഴും യഹോവായിൽ. എൻ സഹായം വാനം ഭൂമി അഖിലം വാഴും യഹോവായിൽ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം പത്താമത് വാക്യം ഇങ്ങനെ കാണുന്നു: നീ മഹിമയും പ്രതാപവും അണിഞ്ഞുകൊള്ളുക എന്ന പ്രസ്താവനയാണ്. ജീവിതത്തിലേറിയ കാലങ്ങളായി നഷ്ടങ്ങളും കഷ്ടങ്ങളും രോഗങ്ങളും ദുഃഖങ്ങളും നിന്ദകളും അപമാനങ്ങളും മുൻപോട്ട് പോകുവാനായിട്ട് യാതൊരു സാധ്യതയുമില്ലാതെ ഏറ്റവുമധികം തകർന്നിരിക്കുന്ന ഇയ്യോബിനോട് ദൈവം പറയുകയാണ്, നിന്റെ സ്ഥിതി മാറുവാൻ പോകുകയാണ്, നിന്റെ അവസ്ഥകൾക്ക് ഒരു മാറ്റം വരുവാൻ പോകുകയാണ്, നിന്റെ ഇന്നലകളിലേക്ക് മഹിമയും പ്രതാപവും ശ്രേഷ്ഠതയും അംഗീകാരവുമൊക്കെ ഉണ്ടായിരുന്ന ഇന്നലകളിലെ ഒരു ജീവിത പശ്ചാത്തലത്തിലേക്ക് ദൈവം നിന്നെ മടക്കി കൊണ്ടുവരുവാൻ പോകുന്നു എന്നുള്ള ഒരാഴമായ സന്ദേശമാണ് ഈ വാക്യത്തിനുള്ളിൽ നമുക്ക് ഗ്രഹിപ്പാൻ കഴിയുന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായത്തിൽ ഇങ്ങനെയൊരു പ്രസ്താവന പറയുന്നുണ്ട്: അവൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു, ബലമില്ലാത്തതിന് ബലം വർദ്ധിപ്പിക്കുന്നു. ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകും, യൗവനക്കാരും ഇടറി വീഴും. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും, അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും എന്ന വാഗ്ദത്തമാണ്, വചനമാണ്.
ജീവിതത്തിൽ കഴുകനെ സംബന്ധിച്ച് അതിൻ്റെ ആയുഷ്കാലം ഒരു എൺപത് എൺപത്തഞ്ച് സംവത്സരങ്ങളാണ്. എന്നാൽ നാൽപ്പത് സംവത്സരങ്ങൾ പിന്നിടുമ്പോൾ അതിൻ്റെ തൂവലുകൾ കൊഴിയുകയോ അതിൻ്റെ കൊക്കും നഖങ്ങളുമൊക്കെ നഷ്ടപ്പെടുകയും ചെയ്യുന്നൊരു സമയമുണ്ട്. ആ സമയത്തത് വിദൂരങ്ങളിലേക്ക് പറന്ന് പാറയുടെ പിളർപ്പുകളിൽ അഭയം പ്രാപിക്കുകയും പിന്നീട് അവിടെ നിന്ന് തൻ്റെ സ്ഥിതികൾ മാറി, തൻ്റെ അവസ്ഥകൾ മാറി, പുതിയ നഖങ്ങളും കൊക്കും പുതിയ തൂവലുകളുമൊക്കെ വച്ച് മടങ്ങി വരുന്നത് പോലെ ഒരു ഭക്തന്റെ ജീവിതത്തിൽ നഷ്ടങ്ങളും കഷ്ടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒറ്റപ്പെടുത്തലുകളും അപമാനങ്ങളും ജീവിതത്തിൽ കടന്നു വന്നു എന്ന് വരാം. എന്നാൽ ആ സ്ഥിതിയിൽ നിന്ന് ഇന്നലകളേക്കാൾ ശ്രേഷ്ഠമായൊരു മണ്ഡലത്തിലേക്ക് ഭക്തന്മാരെ കൊണ്ടുവരുവാൻ ദൈവം വിശ്വസ്തനാണ് എന്ന് ഈ വാക്യങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ക്രിസ്തീയ ജീവിതത്തിൽ നഷ്ടങ്ങളോ നാശങ്ങളോ ഒറ്റപ്പെടലുകളോ വേദനകളോ അപമാനങ്ങളോ ഒക്കെ ജീവിതത്തിൽ വന്നെന്ന് വരാം. ഇനിയും രക്ഷപ്പെടാൻ യാതൊരു സാധ്യതയുമില്ലെന്ന് ആളുകളൊക്കെ നമ്മെ നോക്കി പറഞ്ഞെന്ന് വരാം. പക്ഷേ അത്യുന്നതനായ ദൈവം പറയുന്നത്, നിനക്കൊരു മടങ്ങിവരവിന്റെ കാലമുണ്ട്. ഒരു കഴുകൻ മടങ്ങി വരുന്നതുപോലെ ഭക്തന്മാരുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയതായി മഹിമയും പ്രതാപവും ഒക്കെ മടങ്ങി വരുന്നൊരു ദിവസമുണ്ടെന്നും ആ ദിവസത്തിനു വേണ്ടിയുള്ള വിശ്വാസത്തോടുകൂടിയ കാത്തിരിപ്പായിരിക്കണം ഒരു ഭക്തന്റെ കാത്തിരിപ്പ്. ആ പ്രത്യാശയോടുകൂടിയ പ്രാർത്ഥനയായിരിക്കണം ഒരു ഭക്തന്റെ പ്രാർത്ഥനയെന്ന് തിരിച്ചറിഞ്ഞ് നമ്മുടെ കഷ്ടതയുടെ നടുവിൽ ഒരു മടങ്ങിവരവിന്റെ കാലമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് നമുക്ക് മുന്നോട്ട് പോകാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഇന്ന് ഞങ്ങൾ കഷ്ടതയിലാണ്, നിന്ദയിലാണ്, പഴിയിലാണ്, പരിഹാസത്തിലാണ്, അപമാനത്തിലാണ്, മഹിമ നഷ്ടപ്പെട്ട, പ്രതാപം നഷ്ടപ്പെട്ട കാലമാണ്. എന്നാൽ അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത് മടക്കിത്തരുന്നൊരു ദിവസമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് നിലനിൽപ്പാൻ സഹായിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.